എല്ലാവർക്കും K R B S റോക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് velam sree maha ganapathi ക്ഷേത്രത്തിലേക്കാണ്. കണ്ണൂരിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ മയ്യിലിലാണ് velam sree maha ganapathi kshetram സ്ഥിതി ചെയ്യുന്നത്. മയ്യിൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുൻവശത്തുള്ള റോഡിലൂടെയാണ് വേളത്തമ്പലത്തിലേക്ക് പോകേണ്ടത്. പ്രധാന ദേവൻ ശിവനാണെങ്കിലും ഉപദേവനായ ഗണപതിക്ക് പേരുകേട്ട ക്ഷേത്രമാണിത്. കേരളത്തിലെ ശാന്തമായ ഭൂപ്രകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന velam sree maha ganapathi ക്ഷേത്രം ആഴത്തിലുള്ള ആത്മീയ പൈതൃകത്തിന് പേരുകേട്ട ഒരു ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകളായി വിഘ്നേശ്വരന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം വളരെക്കാലമായി ഭക്തിയുടെ ഒരു സങ്കേതമാണ്. വേളത്തമ്പലം എന്നാണ് പ്രാദേശികമായി അറിയപ്പെടുന്നത്. ganapathi ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇതൊരു ശിവക്ഷേത്രമാണ്. രാജരാജേശ്വരൻ, വൈദ്യനാഥൻ എന്നിങ്ങനെ രണ്ട് സങ്കല്പങ്ങളിൽ ശിവൻ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. മഹാഗണപതി, രാജരാജേശ്വരൻ, പെരും തൃക്കോവിലപ്പൻ എന്നിവരുടെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണിത്. ചുറ്റുമതിലിന് തൊട്ട് ശ്രീകൃഷ്ണ പ്രതിഷ്ഠയുമുണ്ട്. അമ്പലത്തിന് മുൻഭാഗത്തായി ഈ അടുത്ത കാലത്ത് പുനർനിർമ്മിച്ച ക്ഷേത്രക്കുളമുണ്ട്. സമ്പന്നമായ സാംസ്കാരിക പാരമ്പര്യങ്ങളും ഊർജ്ജസ്വലമായ ആഘോഷങ്ങളും കൊണ്ട് velam sree maha ganapathi ക്ഷേത്രം വിശ്വാസത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നിലനിൽക്കുന്ന ശക്തിയുടെ ജീവിക്കുന്ന സാക്ഷ്യമായി തുടരുന്നു. velam sree maha ganapathi ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം velam ഗ്രാമത്തിലെ രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെയും അതിൻ്റെ പ്രത്യേക ശ്രദ്ധാകേന്ദ്രമായ മഹാഗണപതിയുടെയും കഥ വളരെ പ്രസിദ്ധമാണ്. തുടക്കത്തിൽ വേലത്തിലെ ക്ഷേത്രം താക്കേടിലെ ശിവക്ഷേത്രം എന്നറിയപ്പെട്ടിരുന്നു. ഇപ്പോൾ വൈദ്യനാഥ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ക്ഷേത്രാചാരങ്ങളെയും തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തെയും ചൊല്ലി വേലത്തിലെയും പെരിഞ്ചെല്ലൂരിലെയും ബ്രാഹ്മണർക്കിടയിൽ ഒരു തർക്കമുടലെടുത്തു. ഒരു ദിവസം വേളത്തിൽ നിന്നുള്ള ബ്രാഹ്മണർ തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രം സന്ദർശിച്ചപ്പോൾ ക്ഷേത്ര അധികാരികൾ അവരെ അപമാനിച്ചു. തളിപ്പറമ്പിലേക്ക് പോകാതെ രാജരാജേശ്വരനെ ആരാധിക്കാൻ ആഗ്രഹിച്ച velam ബ്രാഹ്മണർ തളിപ്പറമ്പ് ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ അവരുടെ ഗ്രാമത്തിൽ ഒരു പുതിയ ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചു. പ്രതിഷ്ഠാ ചടങ്ങിനായി അവർ തരണനെല്ലൂരിൽ നിന്ന് വിദഗ്ധരായ ബ്രാഹ്മണരെ ക്ഷണിച്ചു.
എന്നിരുന്നാലും തളിപ്പറമ്പ് ക്ഷേത്രത്തിൻ്റെ അതൃപ്തിയും velam ബ്രാഹ്മണർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കാരണം സമർപ്പണത്തിന് തടസ്സങ്ങൾ നേരിട്ടു. ചില ബ്രാഹ്മണർ തരണനെല്ലൂർ തന്ത്രികൾക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുകയും രാജരാജേശ്വര പ്രതിഷ്ഠ തടയുകയും ചെയ്തു. തെറ്റുപറ്റിയെന്ന് തോന്നിയ തരണനെല്ലൂർ തന്ത്രികൾ പുതിയ ക്ഷേത്രത്തിൻ്റെ തെക്കേ ഇടനാഴിയിൽ ഒരു ganapathi വിഗ്രഹം സ്ഥാപിക്കുകയും മഹാഗണപതിക്ക് പ്രാധാന്യം നൽകുന്നതിനായി അവിടെ ആചാരങ്ങൾ നടത്തുകയും ചെയ്തു. തൽഫലമായി ക്ഷേത്രത്തിൽ ganapathi പ്രാധാന്യമർഹിച്ചു. അത് velam sree maha ganapathikshetram എന്നറിയപ്പെടാൻ തുടങ്ങി. ടിപ്പു സുൽത്താൻ്റെ സൈന്യം ക്ഷേത്രം തകർക്കാൻ ശ്രമിച്ചിട്ടും അതിൻ്റെ ഭൂരിഭാഗവും ഇപ്പോഴും കേടുകൂടാതെയിരിക്കുന്നു. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ ഗണപതിക്ക് സമർപ്പിക്കുന്നു. അതിൽ മുട്ടറുക്കൽ, സ്വർണ്ണക്കൊമ്പ്, വെള്ളിക്കൊമ്പ്, ശർക്കരപ്പായസം, നെയ്പ്പായസം എന്നിവ ഉൾപ്പെടുന്നു. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ അന്നദാനം നടത്തിവരുന്നു. വളരെ ശാന്തമായ ഒരന്തരീക്ഷമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. അങ്ങനെ ഞങ്ങൾ പ്രസാദ സദ്യ കഴിച്ച് പുറത്തിറങ്ങി. അതിനുശേഷം അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പായസം വാങ്ങിച്ചു. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ പായസത്തിനായി ഇവിടെ രസീത് മുറിപ്പിക്കുകയോ പണമടയ്ക്കുകയോ ചെയ്യേണ്ടതില്ല. നമ്മൾ എത്ര പാത്രം കൊണ്ടുപോയാലും നമുക്കാവശ്യമുള്ളത്രയും പായസം അവർ തരുന്നതായിരിക്കും. അത് വിളമ്പിത്തരാൻ ആളില്ല എങ്കിൽ നമ്മൾക്ക് സ്വയം കോരിയെടുക്കുന്നതിനും എതിർപ്പില്ല. പായസമൊക്കെ വാങ്ങിയ ശേഷം ഞങ്ങൾ വീണ്ടും കുളത്തിലേക്ക് പോയി. അവിടെ കുറച്ചു നേരം ഇരുന്നു. കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ക്ഷേത്രക്കുളങ്ങളിലൊന്നാണ് velam sree maha ganapathi ക്ഷേത്രക്കുളം. ചെങ്കല്ലിൽ വളരെ ഭംഗിയിൽ കൊത്തിയെടുത്ത പടവുകളുടെ ചാരുത തെല്ലൊന്നുമല്ല നമ്മളെ വിസ്മയിപ്പിക്കുന്നത്. ധാരാളം മീനുകളുണ്ട് ഈ കുളത്തിൽ. വെറുതെ ആ പടവിലിരുന്ന് കാലുകളൊന്ന് നീട്ടി വെച്ച് കൊടുത്താൽ മതി. ഫ്രീ ആയിട്ടൊരു പെഡിക്യൂറും കിട്ടും. കുളത്തിൽ തന്നെ ഞങ്ങൾ ഒരുപാട് നേരം ചിലവഴിച്ചു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്യാൻ മറക്കരുതേ.